മാധ്യമപ്രവർത്തകരെ കാണണമെന്ന് തീരുമാനിച്ചത് എം പി എന്ന നിലയിലാണ്. രാജ്യസഭാ എം പി എന്ന നിലയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ ആ സമയത്ത് തന്നെ പരമാവധി ഇടപെടാൻ ശ്രമിച്ച് ശ്രമിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പോൾ നിങ്ങളെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചത്. വളരെ ദൗർഭാഗ്യകരമായി നമ്മളെല്ലാവരും കാത്തിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി ജോയിയുടെ ജീവനറ്റ ശരീരമാണ് നമുക്ക് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഉണ്ടായിരിക്കുന്ന നഷ്ടം നികത്താനാകാത്ത നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ മകനെ ജീവനോടെ കിട്ടുമെന്ന് ഏതൊരമ്മയും പോലെ പ്രതീക്ഷിച്ചിരുന്നിട്ടുണ്ടാകും. അത് കണ്ടു നിന്ന ആ നിമിഷങ്ങളിലൂടെ കടന്നുപോയ നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ എത്രമാത്രമാണോ അതെല്ലാം വേദനിപ്പിച്ചത്, അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങായിരിക്കും ആ അമ്മയ്ക്കുണ്ടായ, അവരുടെ അടുത്ത ബന്ധുക്കൾക്കുണ്ടായ വേദനയെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഉള്ള ആദരാഞ്ജലി ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. അടിയന്തരമായി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഏറ്റവും ഉചിതമായ നഷ്ടപരിഹാരം അനുവദിക്കാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറാകണം. ഒട്ടും അമാന്തിക്കരുത്. ഇന്ത്യൻ റെയിൽവേക്കും കേന്ദ്ര മന്ത്രാലയത്തിനും മനുഷ്യത്വം ഒരു തരിമ്പെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ജോയിയുടെ കുടുംബത്തിന് ഏറ്റവും ഉചിതമായ ഒരു നഷ്ടപരിഹാരം ഏറ്റവും അടിയന്തരമായി നൽകാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറാകണം. ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്ന ഉചിതമായ നഷ്ടപരിഹാരമെന്നത് അവരെ സംബന്ധിച്ച് ഏറ്റവും ചെറിയൊരു കാര്യമാണ്. അത് ഇന്ത്യൻ റെയിൽവേയുടെ വരവ്, ചിലവ്, അവരുടെ ബഡ്ജറ്റ് എന്നെല്ലാം പറഞ്ഞാൽ വളരെ വലുതാണ്. ആ ഇന്ത്യൻ റെയിൽവേക്ക് ഈ സാധു മനുഷ്യൻ്റെ ഈ ദുരവസ്ഥയ്ക്ക്, ദുരന്തത്തിന് കാരണമായ ഈ പശ്ചാത്തലത്തിൽ ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടതാണ്. അത് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെ ഇന്ത്യൻ റെയിൽവേ മന്ത്രിയിൽ നിന്നും മന്ത്രാലയത്തിൽ നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നു. അത് ഇപ്പോഴും വൈകുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്, അങ്ങേയറ്റം അനൗചിത്യമാണ്. ഇത് കാണിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തി രണ്ടാമതൊരു കത്ത് കൂടി ഇന്നലെ എഴുതിയിട്ടുണ്ട്. ഇനി ശ്രദ്ധയിൽ വരാത്തതാണെങ്കിൽ വരട്ടെ എന്ന് കരുതി എഴുതിയിട്ടുണ്ട്.
ആദ്യത്തെ ഒരു കത്ത് നൽകിയിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ഇത് സംബന്ധിച്ച് അന്വേഷിക്കണം, റെയിൽവേക്ക് ഇത് സംബന്ധിച്ച് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം എന്നതായിരുന്നു. രണ്ട്, അപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്ന സമയമായിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ റെയിൽവേയുടെ നിസ്സഹകരണം പല സന്ദർഭങ്ങളിലുമുണ്ടായി. സഹകരണ മനോഭാവം പുലർത്താൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം കൊടുക്കണം. ഈ രണ്ടു കാര്യങ്ങളായിരുന്നു പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. അപ്പോഴത്തെ ആവശ്യം അതായിരുന്നു. പക്ഷേ ഇപ്പോഴതല്ല. രണ്ടാമതൊരു കത്ത് കൂടി മന്ത്രിക്ക് ഇന്നലെ നൽകിയിട്ടുണ്ട്. ആ കത്തിനെക്കുറിച്ച് വിശദീകരിക്കാനാണ് നിങ്ങളെ ഇപ്പോൾ കണ്ടത്. ആ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഏറ്റവും ഉചിതമായ ഒരു നഷ്ടപരിഹാര തുക നൽകി മാതൃകയാകാൻ ഇന്ത്യൻ റെയിൽവേ ഉടൻ തയ്യാറാകണം. അതിന് കേന്ദ്രമന്ത്രി നേതൃത്വം കൊടുക്കണം.